നമസ്കാരം. കേരള സർക്കാരിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന പല സ്ഥാപനങ്ങളിലും മതിയായ സ്റ്റാഫില്ലാത്തതിനാൽ കാര്യങ്ങൾ എല്ലാം മെല്ലപ്പോക്കിലാണെന്നത് സ്ഥിരമായി കേൾക്കുന്ന കാര്യമാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കേരള ബീവറേജസ് കോർപ്പറേഷന്റെ ചില ബ്രാഞ്ചുകളിൽ മതിയായ സ്റ്റാഫുകൾ ഇല്ലാത്തതിനാൽ ബാറുകൾ അടച്ചുപൂട്ടുന്നു എന്ന റിപ്പോർട്ട് പുറത്തുവന്നു. അതേപോലെ തന്നെ പല സർക്കാർ ആശുപത്രികളുടെയും അവസ്ഥ ഇത് തന്നെ. പല സർക്കാർ വിദ്യാലയങ്ങളുടെയും അവസ്ഥ ഇതേ രീതിയിൽ തന്നെ എന്ന് പറയേണ്ടിയിരിക്കുന്നു. മതിയായ ഉദ്യോഗസ്ഥരില്ലാത്തത് കൊണ്ട് കാര്യങ്ങൾ എല്ലാം താളം തെറ്റിക്കിടക്കുന്ന സാഹചര്യം ഇപ്പോൾ ഇതേ അവസ്ഥയിലേക്ക് തന്നെ എത്തിയിരിക്കുകയാണ് ആ സെക്രട്ടേറിയറ്റും മറ്റ് സർക്കാർ സ്ഥാപനങ്ങളും. അങ്ങനെ ഒരു സംഭവമാണ് ഉണ്ടാകാൻ പോകുന്നതെന്നാണ് സൂചന. അതായത് കഴിഞ്ഞ ദിവസം പതിനാറായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയെട്ട് സർക്കാർ ജീവനക്കാരാണ് കൂട്ടത്തോടെ വിരമിച്ചത്. ഇത്ര വലിയൊരു ഉദ്യോഗസ്ഥ സംഘം തന്നെ വിരമിച്ചു എന്നതിനാൽ അവരുടെ എൻട്രി കേഡറുകളിൽ ഉടനടി സ്ഥിര നിയമനം നടത്തേണ്ടതുണ്ട്. പക്ഷെ അത് ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നതാണ് വിവരം. ആയതിനാൽ സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടെ ഉദ്യോഗസ്ഥരുടെ കുറവുണ്ട് എന്നതിനാൽ തന്നെ ഇനി അവിടെയുള്ള പേപ്പർ വർക്കുകളാണെങ്കിലും മറ്റു കാര്യങ്ങളാണെങ്കിലും എല്ലാം അതെല്ലാം ഇപ്പോൾ നിലവിൽ നടക്കുന്നതിനേക്കാൾ മെല്ലെ, അതായത് ഒച്ചിനേക്കാൾ മെല്ലെയാകും എന്നതാണ് ഉറപ്പ്. സർക്കാർ സാമ്പത്തിക പ്രതിസന്ധിയുടെ പേര് പറഞ്ഞ് സർക്കാർ ഈ കാര്യങ്ങളിൽ നിന്നെല്ലാം ഉരുണ്ടു കളിക്കുന്നുണ്ട്. ഇനി ഇങ്ങനെ കാര്യങ്ങൾ കുറച്ചു നാൾ കൊണ്ടുപോയിട്ട് പെട്ടെന്ന് ഇത്തരത്തിൽ സർക്കാർ ഉദ്യോഗസ്ഥരുടെ വലിയൊരു ഒഴിവുണ്ട് എന്ന് കാണിച്ചുകൊണ്ട് ഇഷ്ടക്കാരെ ആ സ്ഥാനങ്ങളിലേക്ക് തിരികെ കയറ്റാൻ വേണ്ടിയിട്ടാണോ സർക്കാർ ഇതിനെതിരെ ഇപ്പോൾ ഒരു നടപടി എടുക്കാത്തതെന്ന സംശയം എന്തായാലും ഇപ്പോൾ ശക്തമാകുന്നുണ്ട്. പിൻവാതിൽ നിയമനത്തിന് പിണറായി സർക്കാരിനെ വെല്ലാൻ ഇന്നാട്ടിൽ മറ്റാരുമില്ല എന്നതിനാൽ തന്നെ അക്കാര്യങ്ങൾ കൂടുതൽ ശക്തമായി സംശയിക്കേണ്ടതുമുണ്ട്. എന്തായാലും നിലവിൽ സർക്കാർ സ്ഥാപനങ്ങളിൽ വലിയൊരു ഒഴിവ് തന്നെയാണ് ഉണ്ടായിട്ടുള്ളതെന്നതാണ് വാസ്തവം. ആ ഒഴിവുകളിൽ പകുതിയും അധ്യാപകരുടേതാണെന്നാണ് വിവരം. വേനലവധി കഴിഞ്ഞിട്ടും ആ ഒഴിവുകൾ നികത്താൻ സാധിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ അതിനു പിന്നിൽ സർക്കാർ ഇഷ്ടക്കാരെ തിരികെ കയറ്റാൻ പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ടോ എന്ന് സംശയിക്കുന്നതിൽ തെറ്റ് പറയാനും സാധിക്കില്ല. എന്തായാലും കൂട്ടവിരമിക്കലിന്റെ ഭാഗമായിട്ട് സംസ്ഥാനത്ത് പതിനാറായിരത്തിലധികം ഒഴിവുകൾ വന്നിരിക്കുന്നു എന്നതാണ് റിപ്പോർട്ട്. ഇതിൽ പ്രധാന പ്രശ്നം അധ്യാപക ഒഴിവുകൾ നികത്തൽ തന്നെയാണ്. അതിനുവേണ്ടി pta വഴിയുള്ള താൽക്കാലിക നിയമനത്തിന് ഉത്തരവിറക്കിയിട്ടുണ്ടെന്നാണ് വിവരം. psc rank ലിസ്റ്റിലുള്ളവർക്ക് താൽക്കാലിക നിയമനത്തിന് മുൻഗണനയുണ്ടാകും. താൽക്കാലിക അധ്യാപകരെ ഇക്കൊല്ലം മുഴുവൻ തുടരാൻ അനുവദിക്കണമെന്നതാണ് ഉത്തരവ്. അതിനാൽ റാങ്ക് ലിസ്റ്റിൽ നിന്നുള്ള നിയമനം പ്രതീക്ഷിക്കേണ്ട സാഹചര്യമല്ല എങ്കിൽ പോലും ഇതൊരു വലിയ ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. കെ എസ് ഇ ബിയിൽ ഇരുപത് തസ്തികകളിലായി ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത് പേർ വിരമിച്ചിട്ടുണ്ട് എങ്കിലും അവിടെ താൽക്കാലിക നിയമനം ഇതുവരെ ഉണ്ടായിട്ടില്ല. വിരമിച്ച ഓവർസിയർമാർക്ക് താൽക്കാലിക അടിസ്ഥാനത്തിൽ തുടരാൻ സാധിക്കുമെന്നാണ് വിവരം. പോലീസിൽ നാലായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി അഞ്ച് പേരുള്ള പുതിയ ലിസ്റ്റ് നിലവിൽ വന്നെങ്കിലും നിയമന പ്രതീക്ഷ കുറവ് തന്നെയാണ്. പതിമൂന്നായിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് പേരുടെ കഴിഞ്ഞ ലിസ്റ്റിൽ നിയമനം കിട്ടിയത് വെറും നാലായിരത്തി ഇരുപത്തി ഒൻപത് പേർക്ക് മാത്രമാണ് എന്നത് ഓർമ്മപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണ് ഇവിടെയുള്ളത്. കെ എസ് ആർ ടി സിയിൽ അറുന്നൂറ്റി എഴുപത്തിനാല് ഒഴിവുകളാണുള്ളത്. എങ്കിൽ പോലും താൽക്കാലിക ജീവനക്കാരുടെ പട്ടികയിലുള്ളവർക്ക് അവസരം നൽകാനുള്ള സാധ്യതയുണ്ട്. എല്ലാ വകുപ്പുകളിലും വിരമിക്കലിനെ തുടർന്നുള്ള സ്ഥാനക്കയറ്റം കൃത്യമായി നടക്കുമെന്നാണ് വിവരം. ഒഴിവുണ്ടാവുന്ന എൻട്രി കേഡർ തസ്തികയിൽ assistant, L D clerk, L D typist, computer assistant, last grade servant, confidential assistant, അധ്യാപകർ എന്നീ ഒഴിവുകളിലേക്കൊക്കെ ഇനി നിരവധി പേരെ നിയമിക്കാനുണ്ട്. പക്ഷെ അതൊന്നും ഇതുവരെ നടന്നിട്ടില്ല. സ്ഥാനക്കയറ്റം അനുവദിച്ച് പുതിയ ഒഴിവുകൾ നിലവിൽ വരാൻ മൂന്ന് മാസമെങ്കിലും എടുക്കുമെന്നാണ് നിലവിലത്തെ സൂചന. അതിനുശേഷം ഒഴിവുകൾ പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്തിട്ട് വേണം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ. ഇത് പലപ്പോഴും നടക്കാറില്ല എന്നതൊരു വാസ്തവമാണ്. വിരമിക്കുന്നത് മുൻകൂട്ടി മനസ്സിലാക്കി പി എസ് സിയെ അറിയിക്കുന്ന ഓൺലൈൻ സംവിധാനം ഒരുക്കുമെന്ന് മുഖ്യമന്ത്രി pinarayi vijayan പ്രഖ്യാപിച്ചതും അത് ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ല എന്നും ഓർമ്മപ്പെടുത്തുന്ന ഒരു സാഹചര്യം കൂടെയായി ഇത് മാറുകയാണ്.